ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ് കാൽഷ്യം എന്നുള്ളത്. കാൽഷ്യം കുറഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാൽസ്യം കുറഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. പേശികളുടെ ശരിയായ പ്രവർത്തനത്തിന് കാൽസ്യം പ്രധാനപ്പെട്ട ഒരു പോഷകമാണ്. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്ന ഒരവസ്ഥയാണ് ഹൈപ്പോ കാൽസീമിയ. കാൽസ്യത്തിൻ്റെ കുറവ് ഓസ്റ്റിയോപോറോസിസിലേക്കും അസ്ഥി ഒടിവിലേക്കും നയിച്ചേക്കാം. ഭക്ഷണക്രമം, വൃക്ക തകരാറുകൾ അല്ലെങ്കിൽ ചില മരുന്നുകൾ എന്നിവ കാൽസ്യം കുറവിന് കാരണമാകാം. പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്, നമ്മൾ കുഞ്ഞിലേ മുതലേ അറിയുന്നൊരു കാര്യമാണ്. കാൽസ്യത്തിൻ്റെ കുറവ് നാഡീവ്യവസ്ഥയെ ബാധിക്കും. ഇത് കൈ, കാലുകൾ, വിരലുകൾ എന്നിവിടങ്ങളിൽ മരവിപ്പുണ്ടാക്കും. ചിലർക്ക് ശ്രദ്ധിച്ചറിയാം, എപ്പോഴും പെട്ടെന്ന് മസിൽ പിടുത്തവും പെട്ടെന്ന് കൈ തരിപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കാൽസ്യത്തിൻ്റെ ലക്ഷണമായിട്ട് പറയാവുന്നതാണ്. കുറഞ്ഞ കാൽസ്യത്തിൻ്റെ അളവ് ക്ഷീണവും ബലഹീനത, കുറഞ്ഞ ഊർജം നില എന്നിവയ്ക്ക് കാരണമാകും. പേശികളുടെ പ്രവർത്തനം കാൽഷ്യം അത്യന്താപേക്ഷിതമാണ്, നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ കൂടാതെ അപര്യാപ്തമായിട്ടുള്ള കാൽസ്യം പേശികളുടെ ശക്തിയും കുറയ്ക്കുന്നതിന് കാരണമാകും. പല്ലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ കാൽസ്യം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ചില ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ പല്ല് ചിലപ്പോൾ ദന്തക്ഷയവും ദുർബലമായിട്ടുള്ള ഇനാമലൊക്കെ കൊണ്ടിട്ട് പലതരം മോണരോഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അത് കാൽസ്യത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാം. ചില കേസുകളിൽ കാൽസ്യം കുറവ് കുട്ടികളിൽ പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവുക, പല്ല് പെട്ടെന്ന് കേടാകുക എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറും. ചിലരിൽ കാൽസ്യത്തിൻ്റെ കുറവുണ്ടായാൽ നഖം പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത ആണ് കാണുന്നത്. കൂടാതെ ചർമ്മം വരണ്ടതാകുകയും ആരോഗ്യമുള്ള ചർമ്മവും നഖവും നിലനിർത്താൻ മതിയായിട്ടുള്ള കാൽസ്യം അളവ് നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. കുട്ടികളിൽ കാൽസ്യത്തിൻ്റെ കുറവ് നമ്മളെ വളർച്ചയെ, അതായത് കുട്ടികളുടെ വളർച്ചയെ വൈകിപ്പിക്കും. കാരണം ആരോഗ്യകരമായ അസ്ഥി വളർച്ചയ്ക്ക് കാൽസ്യം അത്യാവശ്യമാണ്, നേരത്തെ പറയുകയുണ്ടായി. എല്ലുകളുടെ വളർച്ചയ്ക്ക് കാൽസ്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികൾക്ക് മതിയായ അളവിൽ കാൽസ്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷകർത്താക്കൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പിന്നീടുള്ളത് ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ പല പല ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പല വേറെ പ്രശ്നങ്ങളുടെയും കാര്യമായിട്ടും വരാം. പക്ഷെ നമ്മൾ ഇത് കാൽഷ്യം ഡെഫിഷ്യൻസി ആണോ എന്നുള്ളത് സ്ഥിരപ്പെടുത്തേണ്ട അത്യാവശ്യമാണ്. അത് നമുക്ക് ടെസ്റ്റുകൾ ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ഒരു കൺസൾട്ടിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കാൽസ്യം തരുന്നത് എന്ന് നോക്കാം. അതായത് നമുക്ക് പാലുൽപ്പന്നങ്ങൾ എല്ലാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് കാൽസ്യം നമ്മുടെ ശരീരത്തിലെത്തും. പിന്നീടുള്ളത് ഇലക്കറികളാണ്. പിന്നീട് സോയാബീന്, അത്തിപ്പഴം, പിന്നീട് സാൽമൺ പോലത്തെ ഫിഷ്, പിന്നീട് കുഞ്ഞു മീനുകളിലും കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നീട് മികച്ച പഴങ്ങളെന്ന് പറയുന്നത് ഓറഞ്ചിൽ അടങ്ങിയിട്ടുണ്ട് കാൽസ്യം, മൾബറി, കിവി, പേരയ്ക്ക, blackberry, apricot, papaya, passion fruit, pineapple എന്നിവയുടെയൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ഇത്രയും ഫ്രൂട്ട്സൊക്കെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാൽസ്യം കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.